ഇതിനെ എങ്ങനെ വീക്ഷിക്കുന്നു?
നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്
വരവേൽക്കുകയല്ല, ജയിലിലെ തടവിൽ കഴിയുന്നവരെ സന്ദർശിക്കുകയാണ് ചെയ്തത്.
കാവ്യവൽക്കരണം എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപിതമായ അജണ്ടയാണ്. ആ അജണ്ട കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കുന്നതിൻ്റെ തടസ്സം സംസ്ഥാന സർക്കാരാണ്.
അത് ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയിലും ജനപ്രതിനിധികളെന്ന നിലയിലും സാധാരണ ചെയ്യുന്ന കാര്യമാണ്.
അപ്പം സംസ്ഥാന സർക്കാരിൻ്റെ അവകാശത്തിന്മേൽ ഭരണഘടനാ വിരുദ്ധമായി കയ്യേറ്റം നടത്തി തങ്ങളുടെ വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാനാണ് ഈ കാലത്ത് ഗവർണർ ശ്രമിച്ചിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഒമ്പതിന് കയ്യൂരിലെ നാല് പേരെ തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് ഏറ്റവും ഒടുവിൽ കണ്ടത് പി സി ജോഷിയും പി കൃഷ്ണപിള്ളിയായിരുന്നു.
ആ ശ്രമം തുടരില്ല, തുടരാൻ പാടില്ല എന്നാണ് ഈ സംഗമത്തിലൂടെ കേരളത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ വിദ്യാഭ്യാസ ക്രമം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നത്.
അവരെന്തിനാണ് വന്നതെന്നുള്ള ചോദ്യം അന്ന് ചേനലൊന്നും ഇല്ലാത്തത് കൊണ്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോട് പലരും ചോദിക്കുകയുണ്ടായി.
എല്ലാവരുടെയും ആവശ്യം, ആ ആവശ്യം ചെവികൊള്ളാൻ പുതിയ ഗവർണർ തയ്യാറാകും, തയ്യാറാകണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.
അപ്പോൾ ഉത്തരവൊന്നേ ഉള്ളൂ, ജയിലിൽ തടവിൽ കഴിയുന്നവരെ കാണാൻ പോകുന്നത് ഒരു മഹാപാതകമല്ല. ജയിലിൽ തടവിൽ കഴിയുന്നവരെ കാണാൻ പോകുന്ന കൂട്ടത്തിൽ സെഷൻസ് ജഡ്ജിയുണ്ട്. അദ്ദേഹമാണ് ജയിൽ ഉപദേശക സമിതിയുടെ ചെയർമാൻ.
എൻ ജി യൂണിയന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ എം സുഷമ അഭിവാദ്യം
അപ്പോൾ സെഷൻസ് ജഡ്ജി പോയത് അവരെ വരവേൽക്കാനാ? സെഷൻസ് ജഡ്ജിക്ക് പരാതി ജയിലിലെ തടവുകാർ കൊടുക്കുന്നതിന് പ്രത്യേക ബോക്സ് അവിടെയുണ്ട്. ഞാൻ മുമ്പ് പൂജപ്പുര ജയിലിലുണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ നൗഷാദ് മാഷ്,
എന്നെ കാണാൻ അന്നത്തെ ആഭ്യന്തര മന്ത്രി രമേശ് ചെന്നിത്തല വന്നിന്.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ,
അത് തെറ്റാ? അപ്പോൾ ജയിലിലെ തടവുകാർ, അത് ശിക്ഷിക്കപ്പെട്ടവരായാലും ശരി, റിമാൻഡിൽ കഴിയുന്നവരായാലും ശരി, കാണാൻ പോകുന്നതിൽ ഒരു തെറ്റുമില്ല.
കേരളത്തിലെ പതിനേഴ് സംഘടനകളാണ് യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനം ഉൾപ്പെടെ അധ്യാപക അനധ്യാപക മേഖലയിലെ സംഘടനകൾ ഉൾപ്പെടെ
ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയിൽ പി ജയരാജൻ പോയിട്ടുണ്ട്. അതെന്തോ ഒരു മഹാപാതകമാണ് എന്ന മട്ടിൽ പറയുന്നതാണ് തെറ്റ്.
ഇത്തരത്തിലെ നാലാമത് സർവകലാശാലക്ക് മുമ്പിലെ.